നടൻ Unni Mukundan എതിരെ ഗുരുതര ആരോപണവുമായി മുൻ മാനേജർ രംഗത്ത്. തൃക്കാക്കര പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Unni Mukundan എതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. മുൻ മാനേജർ വിപിൻ കുമാറാണ് പരാതി നൽകിയിരിക്കുന്നത്. വിപിൻ പറയുന്നത് പ്രകാരം കാക്കനാടുള്ള ഫ്ളാറ്റ് പാർക്കിംഗ് ഏരിയയിൽ തന്നെ Unni Mukundan മർദ്ദിച്ചു, വധഭീഷണി മുഴക്കി. Narivetta എന്ന ടൊവിനോ ചിത്രം പ്രശംസിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതാണ് പ്രശ്നമായതെന്ന് വിപിൻ ആരോപിക്കുന്നു. അതിന് പിന്നാലെ മാനേജർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയതും പിന്നീട് വിളിച്ചു വരുത്തി ആക്രമിച്ചതും പരാതിയിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ലൈംഗിക ആക്രമ കേസ് ഉൾപ്പെടെ മുമ്പും പല വിവാദങ്ങളിൽപ്പെട്ട ആളാണ് Unni Mukundan. മാർക്കോ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിന്റെ പരാജയം മാനസികമായി ക്ഷീണിപ്പിച്ചെന്നും അതിന്റെ വിഷമങ്ങൾ പലപ്പോഴും താൻ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരോട് പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു എന്നും വിപിൻ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് വളരെ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ Unni Mukundan ഉം രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെപ്പറ്റി പറഞ്ഞുണ്ടാകുന്ന അപവാദ പ്രചാരണത്തെ ചോദ്യം ചെയ്തതല്ലാതെ ദേഹോപദ്രവം ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് Unni Mukundan ഈ വിഷയത്തെപ്പറ്റി പ്രതികരിച്ചത്. തന്നെയും ടൊവിനോയും തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി സി ടി വി ഉള്ള സ്ഥലത്തു നിന്നാണ് സംഭവം ഉണ്ടായതെന്നും ദൃക്സാക്ഷിയുണ്ടെന്നും Unni Mukundan പറയുന്നു.